തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നേത്രദാന ബോധവൽക്കരണ സെമിനാറും നേത്രദാന സമ്മതപത്രവും നൽകി. ചാവക്കാട് താലൂക്ക് library council secretary K A Viswambharan master ഉദ്ഘാടനം ചെയ്തു.
ഈ കാഴ്ച കൊടുക്കാൻ നമുക്ക് കഴിയും. ആ ഒരു കാര്യം വളരെ സത്യസന്ധമായ രീതിയിൽ നമ്മൾ ചെയ്തു പോകേണ്ടതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര, പലപ്പോഴും എനിക്ക് ഒരു എന്താ പറയുക, ആത്മരതിയെന്നോ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ഫീലിംഗ് പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്, ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ പോലും. എൻ്റെ ഭാര്യ ഈ മരണപ്പെട്ടു പോയത് 5 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ 5 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെടുമ്പോൾ ഈ ജോയി എന്നെയല്ല, എൻ്റെ സഖാക്കളെ വിളിച്ചു. ഈ എന്താണ് ചെയ്യുക? ഞാൻ പറഞ്ഞു, നമുക്കെന്താ വിരോധം? നമ്മളത് കൊടുത്തു. നമ്മളത് പിന്നീട് ആ കണ്ണുകൾ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ അത് എവിടെയോ നമ്മളേക്ക് കാണുന്നുണ്ട് എന്ന ഒരു വലിയ സന്തോഷം എന്നെ സംബന്ധിച്ചത്. നമ്മൾ എന്നെ കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കാറ്. എൻ്റെ ഭാര്യയുടെ കണ്ണുകൾ ഞാൻ പിന്നെ എവിടെയോ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക്, സോറി.
ലൈബ്രറി ഹാളിൽ ചേർന്ന യോഗത്തിൽ ഹൈക്കോടതി അഭിഭാഷകനും കേരള I bank association വോളണ്ടിയറും കൂടിയായ അഡ്വക്കേറ്റ് പി.എഫ്. ജോയ് ബോധവൽക്കരണ സെമിനാർ നടത്തി. ലൈബ്രറിയിലെ മുഴുവൻ അംഗങ്ങളും ഒപ്പിട്ട സമ്മതപത്രം തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ ലൈബ്രറി സെക്രട്ടറി ഗഫൂർ തളിക്കുളത്തിൽ നിന്നും ഏറ്റുവാങ്ങി. മദനമോഹനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഗീതാ വിനോദൻ, ഷീജ രാമചന്ദ്രൻ, ബീന വാസൻ, പ്രിയ പത്മരാജ്, നിർമ്മല വാസൻ, ജയാനന്ദൻ, വാസൻ ആന്തുപറമ്പിൽ, ടി.കെ. ഷൺമുഖൻ, കെ.ആർ. വാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളിത് ഇവരുടെ അടുത്ത് ചോദിക്കുക, ഇവരുടെ അടുത്ത് പറയുക എന്നൊക്കെ പറയണത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സംഗതിയാണ്. ഞാനൊക്കെ പലപ്പോഴും അതിൻ്റെ, എന്താ പറയുക, വളരെ മാനസിക പ്രയാസത്തോടെ എങ്ങനെ ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്യും, ഞാനന്ന് മാസ്റ്ററെ അടുത്ത് എങ്ങനെ പറയും? അപ്പോൾ മാസ്റ്ററെ ഏറ്റവും അടുത്ത ആളുകളെ പിടിച്ച് അവരോട് സംസാരിച്ചു. പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയത് മാഷ് വളരെ സന്തോഷപൂർവ്വം അതിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. എനിക്കും അതിൻ്റെ ഒരു വൈകാരികതയുണ്ട്. വാക്കുകൾ ഒരു പക്ഷേ വിട്ടുപോകാം. അന്ന് ഞാൻ വീണ്ടും ഓർക്കുന്നു, 5 കൊല്ലം കഴിഞ്ഞു. അന്ന് ആ നേത്രദാനം നടത്തുമ്പോൾ അന്ന് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന പി.വി. രവീന്ദ്രൻ മാഷും ഇപ്പോഴത്തെ ബ്ലോക്ക് പ്രസിഡൻ്റായ കെ.സി. പ്രസാദിനെയും ഞാൻ നേത്രദാനം നടത്തുന്ന ആ റൂമിലേക്ക് കയറ്റി. അങ്ങനെ നമ്മളത് കുറച്ച് കരളുറപ്പുള്ളവർക്കും പിന്നെ ഇവരൊക്കെ കയറ്റും, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാനും വേണ്ടിയാണ്. അവിടെ വെച്ചാണ് എൻ്റെ അയൽവാസി കൂടിയായ പി.വി. രവീന്ദ്രൻ മാഷ് പറഞ്ഞു, "ജോയെ, ഞാൻ മരിച്ചാൽ നീ വന്നത് ചെയ്തോളണം." അതുപോലെ തന്നെ അധികം വൈകാതെ മാഷും മരണപ്പെട്ടു. മാഷ്ട മകൻ മനോജിനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ എൻ്റെ അടുത്തൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷം.